തൃശൂർ ചേലക്കര വെങ്ങാനല്ലൂരിൽ കത്തിക്കുത്തിൽ യുവാവിന് ഗുരുതര പരിക്കേറ്റു. വെങ്ങാനല്ലൂർ സ്വദേശി ഷാനുബിനാണ് കുത്തേറ്റത്. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. സൂരജ് സജി ചേരുന്നു വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, പറയൂ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഗുരുതരമായ പരിക്കേറ്റ യുവാവിന്റെ ഒരു ആരോഗ്യനില എങ്ങനെയുണ്ട്? ആരെല്ലാമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്?
ആ സ്മിത, അയൽവാസികളായ രണ്ടുപേരാണ് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ ബാറിൽ വച്ചുണ്ടായ വാക്കുതർക്കം പിന്നീട് അത് ആ, ആ, പിന്തുടർന്നെത്തി ഇത്തരത്തിൽ കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ വെങ്ങാനെല്ലൂർ സ്വദേശിയായിട്ടുള്ള ഷാനുബിനാണ് ഷ- ഷനൂബിന്റെ കൈക്കാണ് കൈക്കും അതോടൊപ്പം തന്നെ തോളിലുമാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇവർ നേരത്തെ അന്തിമഹാകാളൻകാവ് വേലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാക്കുതർക്കമുണ്ടായിരുന്നു. ആ വാക്കുതർക്കം നിലനിൽക്കെ ഈ ചേലക്കരയിലെ ഗോൾഡൻ ബാറിൽ വെച്ച് വീണ്ടും ഇവർ വാക്കുതർക്കമുണ്ടാകുന്നു. അത് കഴിഞ്ഞ് ഈ സംഘം അവിടെ നിന്ന് വേർപിരിഞ്ഞ് പോകുന്നതിനിടയിൽ ഈ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി വെങ്ങാനെല്ലൂർ ആ, മല്ലൻ കയറ്റത്തിൽ വെച്ച് വീണ്ടും ഇവർ കണ്ടുമുട്ടുകയും ഈ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ചുകൊണ്ട് ഷനൂബിനെ ആ, ഈ ഈ ഗു- ഈ മർദ്ദിച്ച ആളുകൾ, അതായത് ഇതിൽ പ്രതികളായ രണ്ടുപേർ ആ, അതിക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പെരുമ്പാവൂർ ആ, ആ, വെങ്ങാനെല്ലൂർ പെരുമ്പാവൂർ വീട്ടിൽ ആ, ബിബിൻ, അതുപോലെ തന്നെ വെങ്ങാനെല്ലൂർ പാലേരി വീട്ടിൽ പ്രദീപ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി അല്പസമയത്തിനകം ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.